സ്റ്റാർട്ട് ചെയ്യല്ലേ, ഡോർ ക്ലോസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ സൗണ്ട് വരും.
സൗണ്ട് ഫസ്റ്റ്.
ഞാൻ പോയാലോ? പെട്ടെന്ന് പോവാ.
ടൂറ് പോവാ അപ്പം തന്നെ.
അത് ശരി, ടൂറ് പോവാ?
ആ ഇപ്പൊ വിളിച്ചാണ്ട് പോവാറുന്ന്.
ആ
എവിടേക്കാണ്?
അതൊന്നും തീരുമാനമായില്ല, പോയിട്ട് തീരുമാനാക്കാം.
ആ നല്ല വൈഫാണ്.
അല്ല, ഫാമിലി എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അത് ശരി.
പോയിട്ടോ?
ആ, അപ്പോൾ പുതിയൊരു വിഷയം, പുതിയ ഒരു ചർച്ച.
ഉം. ശരി.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം, നമുക്ക് മരിച്ചു പോയി കഴിഞ്ഞാലും ആളുകൾക്ക് കുറേ നമ്മളിൽ നിന്നുള്ള കുറേ എക്സ്പീരിയൻസ്, കാരണം നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ച കുറേ കാര്യങ്ങൾ, ജീവിതത്തിൽ നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ്, നമ്മുടെ നോളജ്, ഇത്തരം കാര്യങ്ങളൊക്കെ റിയൽ ടൈം ഇത് പലപ്പോഴും എവിടെയും അവൈലബിൾ ആയിട്ടില്ല. കുറേ പ്രശസ്തരായ കുറേ ആളുകളുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളതല്ലാതെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ അനുഭവങ്ങൾ റെഫറൻസ് പോലെ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഉം, ഉം,
ഓരോ നല്ല നല്ല ടോപ്പിക്കുകളിൽ നമ്മളുടെ വീക്ഷണങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്.
ഉം,
ജനങ്ങൾക്ക് ഉപകാരപ്പെടണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കുറേ ടോപ്പിക്കുകളുണ്ട്.
ഉം.
അപ്പോൾ അത് ഒരു പക്ഷേ ഈ ഒരു നമ്മളുടെ ഈ ഒരു വീഡിയോ മാഗസിൻസ് ഒരു വീഡിയോ എൻസൈക്ലോപീഡിയ പോലെ ആളുകൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായ ടോപ്പിക്കുകൾ ഇതിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ജീവിതത്തിൻ്റെ ഡിസൈൻഡ് ലൈഫ്, അതുപോലെ തന്നെ
ഡിഫറെന്റ് ഡിഫറെന്റ്.
ഡിഫാൾട്ട് ലൈഫ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്തു. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളതാണ്. പക്ഷെ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണ്, ഏത് രീതിയിൽ ചെയ്യണമെന്ന് ആരും ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല.
ഉം, ഉം,
പക്ഷെ നമ്മളാ ടോപ്പിക്കിൽ നമ്മൾ കൃത്യമായിട്ട് എന്താണത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്.
ഉം,
അന്ന് തന്നെ നമ്മൾ ഒരു വിഷയം ഫൈനലി, കാരണം അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ് ഗോള് എന്ന് പറയുന്ന സംഭവം.
ഉം,
ഗോൾ നമ്മൾ ബിസിനസ്സിലിപ്പോൾ ബിസിനസ് കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്.
ഉം,
ഇന്നും പല ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കൃത്യമായ ഗോള് ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കൃത്യമായ അതിനെപ്പറ്റി ഒരു പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, എന്ത് സംഭവം ചെയ്യുമ്പോഴും അതിനൊരു ബേസ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവും.
ഉം, ഉം,
വീട് നിർമ്മിക്കുമ്പോൾ അതിന് തറയുണ്ടാവും.
ഉം,
അതേപോലെ തന്നെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു തറ എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജിക്കൽ ഫൗണ്ടേഷനാണ്.
ഉം,
കൃത്യമായിട്ട് vision, mission, core value, core purpose, objectives, goals ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ നിന്നാണ് ബിസിനസ് തുടങ്ങേണ്ടത്.
ഉം, ഉം,
അത് ഒരു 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 വലിയ ഒരു ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയാണത്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പലപ്പോഴും അതില്ലാതെ ബിസിനസ് തുടങ്ങിയ ആളുകളാണ് കൂടുതൽ നമ്മുടെ നാട്ടിലുള്ളത്.
ഉം,
വീണ്ടും ഇത് കുറേ കാലങ്ങൾക്ക് ശേഷം ഇത്തരത്തിലുള്ള സ്ട്രാറ്റജിക്കൽ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ സമയം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഗോൾ സെറ്റ് ചെയ്യുന്നതിനെ പറ്റി ലൈഫിലാവട്ടെ ബിസിനസ്സിലാവട്ടെ ആലമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഏരിയ ആണത്. വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം നമ്മൾ ഒരു കുട്ടി ജനിച്ച് വളർന്ന് 3 വയസ്സ് മുതൽ എഡ്യൂക്കേഷൻ കിട്ടി തുടങ്ങുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ
എഡ്യൂക്കേഷൻ കിട്ടി തുടങ്ങുന്ന സമയം മുതൽ ആ കുട്ടി മനസ്സിലാക്കേണ്ട ഒരു സാധനമുണ്ട്.
അതെ.
അതായത് പലപ്പോഴും നമ്മളീ കാണുന്ന ആളുകൾ ഒരു സാധാരണക്കാരായി ജീവിച്ചു പോകാനുള്ളൊരു കാരണം
ഉം.
ഇവർക്ക് ക്ലിയർലി പറയുകയാണെങ്കിൽ പവർ ഓഫ് നോയിങ് what, എന്താണ് എന്നറിയാത്തതുകൊണ്ടാണ്.
ഉം.
ഇത് അറിഞ്ഞു തുടങ്ങുന്ന നിമിഷം മുതൽ ലൈഫിൽ ചേഞ്ച് വരാൻ തുടങ്ങും.
അതെ അതെ. ആ, ചേഞ്ച് വരാൻ തുടങ്ങും. അതെ അതെ.
അതായത് പവർ ഓഫ് നോയിങ് what എന്നുള്ളത് എന്താണെന്ന് അറിയാന്നുള്ളതാണ് ആദ്യം.
ഉം.
ബാക്കിയൊക്കെ പിന്നെ. എല്ലാ ആൾക്കാരും എപ്പോഴും ചിന്തിക്കില്ല ഹൗ എന്നുള്ളതാണ്, എങ്ങനെ ചെയ്യും, എങ്ങനെ ചെയ്യും എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി നമുക്ക് സാഹചര്യം വന്ന് മനസ്സിലാക്കാൻ പറ്റും, കിട്ടും.
ഉം. ഉം. അതെ അതെ. കിട്ടും. അതെ. ഉം.
പക്ഷെ എന്ത് എന്നുള്ളത് ഒരാൾക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അത് അയാൾ തന്നെ കണ്ടെത്തേണ്ട സാധനമാണ് എന്ത് എന്നുള്ളത്.
അതെ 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 അതെ.
അതാണ് പറഞ്ഞത് പേഴ്സണൽ ലൈഫിൽ ആദ്യം ഉണ്ടാവേണ്ട സാധനമാണ്.
ഓക്കെ.
അവിടെയാണ് എന്തെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെയെന്നുള്ളതിനുള്ള വഴികൾ കിട്ടും.
അതെ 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 അതെ.
അപ്പൊ ഈ ഗോൾ സെറ്റിങ്സിന്റെ അടിസ്ഥാനപരമായുള്ള സാധനം പേഴ്സണൽ ലൈഫിൽ തന്നെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് എനിക്ക് വേണ്ടത്, അതാണ് എന്താണ് എനിക്ക് വേണ്ടതെന്നുള്ളതാണ് ഫസ്റ്റ്.
ഉം. അതെ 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 അതെ. അത് നമുക്ക് ചില സഹായങ്ങളൊക്കെ കുട്ടികളിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതല്ലാതെ അവന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം വരേണ്ടത് അല്ലേ?
ഇത് അതെ, എന്താണ് എനിക്ക് വേണ്ടതെന്നുള്ളത് വരുന്നത് ഈ ജീവിത സാഹചര്യങ്ങളിലൂടെ വളർന്നു വരുമ്പോൾ അയാളെ കുറെ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന കുറെ സാഹചര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ അയാൾ കണ്ടിട്ടുള്ള അയാളെ എക്സ്പീരിയൻസ് ആവാം, അയാളെ ലൈഫിൽ അയാൾ വളർന്ന സാഹചര്യം ആവാം, ഇതിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന കുറെ എക്സ്പീരിയൻസ് അയാൾക്ക് എന്ത് എന്നുള്ളൊരു ചോദ്യം വരും.
ശരി. ഉം. അതെ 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 അതെ. ഉം. അതെ.
അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും. അതാണ് വൈ, പർപ്പസ് വൈ കണ്ടെത്തണം.
ഉം. അതെ. ഉം. അതെ.
എന്തിന്, എന്ത് എന്നുള്ളതിൻ്റെ പിന്നിലൊരു കാരണമാണ് എന്തിന്, എന്തിന് എന്നുള്ളൊരു സാധനം ഉണ്ടാവും.
എന്തിനാണ് എന്നുള്ളത്.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കുട്ടി ഒരു സമയം മുതൽ തീരുമാനിക്കുന്നത് എനിക്ക് ഡോക്ടറായാൽ മതി, ഡോക്ടർ എന്ന പ്രൊഫഷൻ മാത്രം മതി.
ഉം. അതെ.
ഈ ഡോക്ടർ എന്ന പ്രൊഫഷൻ എന്നുള്ളത് ക്ലിയർലി അയാൾക്ക് മനസ്സിലായി എന്തെന്ന്.
ഉം.
പക്ഷെ ഇതിന്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും.
ഉം. എന്തിനാണ് അയാൾ ഡോക്ടർ ആവുന്നത്?
എന്തിനാ അയാൾ ഡോക്ടറാവണം, എന്തിനാ കാരണം ഉണ്ടാവും.
അതെ അതെ അതെ
കാരണം ഡോക്ടർ നല്ലൊരു പ്രൊഫഷൻ ആയതുകൊണ്ട് മാത്രമല്ല, അതിലേറെ നല്ല പ്രൊഫഷൻസ് ഒരുപാടുണ്ട്.
അതെ. ഉം, ഉം.
പക്ഷെ അയാൾ ഡോക്ടർ ആവാനൊരു കാരണം ഉണ്ടാവും. കാരണം അയാളൊരു ലൈഫിൽ കടന്നു വന്ന സമയത്ത് ഒരിക്കലും അയാളെ പാരൻസിനെ ട്രീറ്റ് ചെയ്ത സമയത്തോ അല്ലെങ്കിൽ അയാളെ കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ആഗ്രഹിച്ച സമയത്തോ ആണ് ചിന്തിച്ചത്.
ഏതെങ്കിലും അതെ അതെ അതെ. പോസിറ്റീവായിട്ടും ഒരു നെഗറ്റീവായിട്ടും സ്ട്രോക്കുകളിലൂടെ ചിലപ്പോൾ ഈ സാധനം വന്നിട്ടുണ്ടാവാം.
വരും.
അതായത് ഒരു മദ്യപാനിയായ ഒരു അച്ഛൻ്റെ മകൻ ഒരു പക്ഷേ അയാൾ മദ്യപാനിയായിട്ട് മാറുകയോ അല്ലെങ്കിൽ മദ്യവിരോധിയായിട്ട് മാറുകയോ ചെയ്യുന്നത് പോലെ തന്നെ അയാളുടെ ഇത് ഇത്തരത്തിലുള്ള ഗോൾ ഉണ്ടാവാൻ ചിലപ്പോൾ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നെഗറ്റീവ് സ്ട്രോക്കാണ്.
ഉം. ശരി.
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു റോൾ മോഡലായിട്ട് അയാൾ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ അയാൾ ഒരു പക്ഷേ വല്ലാതെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും.
ഉം. അതാവും ചിലപ്പോ.
അതല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ ചികിത്സ കിട്ടാതെ തൻ്റെ കുടുംബത്തിലോ തൻ്റെ വേണ്ടപ്പെട്ടവർക്കോ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് ഒരിക്കലും ഉണ്ടാവരുത്, അതിനൊരു പരിഹാരം ഞാൻ തന്നെ ആവണം എന്ന് തീരുമാനിച്ചു അങ്ങനെ ചെയ്യാം ഉണ്ടാവും.
അതല്ലെങ്കിൽ അയാൾ ഉം. അതെ, അത് ഭയങ്കര സ്ട്രോങ് റീസൺ ആണ്.
അതെ അതെ, രണ്ടാണെങ്കിലും എനിക്ക് തോന്നുന്നു രണ്ടും പോസിറ്റീവാണ്.
രണ്ടും പോസിറ്റീവാണ്, രണ്ടും പോസിറ്റീവാണ്.
ഈ ഗോൾ സെറ്റിങ്ങിന്റെ കാര്യത്തിൽ രണ്ടും പോസിറ്റീവാണ്.
ചിലപ്പോൾ അയാൾക്ക് ഭയങ്കര ഒരു കളർഫുൾ പ്രൊഫഷനായി ഫീൽ ചെയ്തുകൊണ്ടോ അയാൾ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മളെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ സമയത്താണ്.
അതെ അതെ അതെ. ആ
അത് ഒരിക്കൽ എൻ്റെ ആഗ്രഹം വരുന്നത് ഒരു എന്താ ഷാറൂഖിൻ്റെ വീട്ടിൽ ഷാറൂഖ് ഖാൻ ഇരുന്നിട്ട് അയാളെ കമ്പ്യൂട്ടർ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നു.
ആ
എന്നിട്ട് അയാളെ ഈ റിവോൾവിങ് ചെയറിൽ തിരിഞ്ഞിട്ട് അയാൾ അന്ന് കമ്പ്യൂട്ടർ ഇങ്ങനെ ഉപയോഗിക്കുന്നത് ആരും അങ്ങനെ വീട്ടിൽ പേഴ്സണൽ കമ്പ്യൂട്ടർ വാങ്ങാത്ത കാലഘട്ടത്തിലാണ്.
ഉം,
വാങ്ങാത്ത അത്രയധികം വീടുകളിൽ കമ്പ്യൂട്ടർ ഒന്നും അത്ര ഇല്ല.
ആ ആ. എത്തിയിട്ടില്ല ഇന്നത്തെ പോലെ.
പക്ഷെ എനിക്ക് കമ്പ്യൂട്ടർ അന്ന് കമ്പ്യൂട്ടർ സെന്ററുകളുണ്ട്. അപ്പോൾ എനിക്ക് വേഗം കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് ആഗ്രഹം വന്നു. അതേപോലെ നമ്മളും അത് ഞാൻ പറഞ്ഞതാണ്, ഒരു കാണുമ്പോൾ ഒരു ലോകമാണ്. ആ ലോകത്ത് എനിക്കും അതുപോലെ ഒരു പ്രൊഫഷൻ ആവണം. ഇപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ കണ്ടപ്പോൾ ഓ ഡോക്ടേഴ്സിനെ എല്ലാവരും ബഹുമാനിക്കുന്നു, അയാൾ വരുമ്പോൾ അയാൾക്കൊരു വേറൊരു ഗെറ്റപ്പ്, അതൊക്കെ ചിലപ്പോൾ ഫീൽ വന്നിരിക്കാം.
അതെ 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 അതെ.
മറ്റത് നെഗറ്റീവ് പറഞ്ഞ പോലെ വീട്ടിലുണ്ടായ സാഹചര്യമോ ഉമ്മാക്ക് കിട്ടാത്ത ട്രീറ്റ്മെന്റിന്റെ പ്രശ്നങ്ങളോ അമ്മനെ അതൊക്കെ ഇഷ്യൂ ആവും.
യെസ് യെസ് യെസ്. അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ കളക്ടറാവുന്ന ആളുകളുണ്ട്, പല പ്രൊഫഷനിലേക്കും പോയ ആളുകളുണ്ട്.
ആ ആ പോയ ആൾക്കാരാണ്. അപ്പൊ അത് തന്നെയാണ് ആദ്യത്തെ കാര്യം, എന്തെന്നുള്ളത് കണ്ടെത്തി.
അതെ.